കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം. ഹാരമമലതര താരമുരസീദദ तं परिलम्ब्य വിദൂരം സ്ഫുടതരവേന കദംബകരംബിത വിവയമുനാജലപൂരം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം.
സോറി സോറി.
ശ്യാമള മൃദുല കളേബരമണ്ഡല പരിഹിത ഗൗര ദുകൂലം നീലനളിന നിവപീത പരാഗപ ഡലഭര പരിഗത മൂലം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം.
അതാ ഞാൻ പറയാം. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധാകൃഷ്ണ ജയ ശ്രീ രാധേ രാധേ. ഞാൻ കുറയ്ക്കാം. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ഞാനിപ്പോ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ? ഞാനിപ്പോ നിൽക്കുന്നത് ബർസാനയിലാണ്. രാധാറാണിയുടെ സ്വന്തം സ്ഥലമാണ് ബർസാന. ബർസാനയിലെ രാധാറാണിയുടെ ദർശനമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇറങ്ങി പുറത്ത് വന്നിട്ടാണ് നിൽക്കുന്നത്. രാധാ സഹസ്രനാമം ബുക്ക് രാധാറാണിക്ക് അവിടെ വെച്ചിട്ടുണ്ട്. ആ, വളരെ സന്തോഷായി.
രാധാറാണിക്ക് ബുക്ക് വെച്ചു. അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ദേവിയുടെ പാദത്തിന്റെ ചോട്ടിൽ അവർ ആ പുസ്തകം വെച്ചു. സന്തോഷായി. അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ അകത്ത് ഫോട്ടോ അലൗഡ് അല്ല, അവരോട് പറഞ്ഞിട്ട് സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷമായി. ഇവിടെ നിന്ന് ഒരുപാട് അഷ്ടപതിയൊക്കെ ചൊല്ലി. അഷ്ടപതിയൊക്കെ ചൊല്ലിയപ്പോഴാണ് അവര് ഇതൊക്കെ ഈ ഇതൊക്കെ ഞങ്ങൾക്ക് തന്നതാണ് അവിടെ നിന്ന് അകത്തുനിന്ന്. അഷ്ടപതി ചൊല്ലുമ്പോ അറിയാലോ ഭഗവാന് ഭയങ്കര ഇഷ്ടമാവും, അപ്പൊ കേൾക്കണ ആൾക്കും ഇഷ്ടമാവും. അപ്പൊ പൂജാരിമാര് തന്നതാണ് ഇത് ഇത് ഈ ഷോളും ദുപ്പട്ടയും ഇതൊക്കെ അവർ തന്നതാണ്. ഒരുപാട് സന്തോഷായി. എന്റെ കൂടെ അംബിക ചേച്ചിയും പിന്നെ നമ്മുടെ ശ്രീഷയും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാള് നിന്ന് അഷ്ടപതിയൊക്കെ ചൊല്ലി. ഈ ദേവിയുടെ തൊട്ട് ഈ ഇരിക്ക ഈ ദേവിയുടെ ആ വിഗ്രഹം രാധയും കൃഷ്ണനുമായിട്ടാണ് ഇരിക്കുന്നത്. അതിന്റെ തൊട്ട് ബാക്കിൽ രാധാകൃഷ്ണന്മാരുടെ ബെഡ്റൂം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയും ഞങ്ങളെ കൊണ്ടുപോയി. അവിടെ കാണിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് അകം തുറന്ന് കാണിച്ചില്ല, പക്ഷെ അവിടെ നിന്ന് ഞങ്ങൾ നമസ്കരിക്കാൻ പറ്റി. ഇപ്പുറത്ത് കാണുന്നതാണ് രാധാറാണി രാധ രാധ രാധാറാണിയുടെ
राधे राधे बोल, राधे राधे बोल। रस की परी कुंजन में लाडो, रस की परी कुंजन में लाडो, बोलो जय जयकार प्रेम से श्री राधे, बोलो जय जयकार प्रेम से श्री राधे।
രാധേ.
जय राधे मेरी रस की भरी की, जय श्यामा मेरी रस की भरी की। कुंजन मकी कुंजन मकी कुंजन परे दिया लाडली श्री राधे, श्री राधे जय राधे, श्री राधे जय राधे।
താഴത്ത് കാണിച്ചു കൊടുക്കണേ. ഇത് ഇത് രാധേ രാധേ. ഇതിങ്ങനെ ഇങ്ങനെ ഇത് ജാഡു സേവ.
नीति करो चरणों में प्यारी, नीति करो चरणों में प्यारी।
അവര് ജാഡു സേവ ചെയ്യാണ്. അവര് അടിച്ചു വാരുക, വൃത്തിയാക്കുക. അതിന്റെ ഇടയിൽ രാധാറാണിന്റെ പാട്ടൊക്കെ പാടുകയാണ്. പൊതുവെ ഇന്ന് തിരക്ക് കുറവാണ് ഇവിടെ. രാധാറാണിയുടെ സ്വന്തം സ്ഥലമാണ് ബർസാന. ബർസാനയില് ഉം രാധാറാണിയെ കാണാൻ വേണ്ടിയിട്ട് ഭഗവാൻ നന്ദഗാവുന്ന് ബർസാനയിലേക്ക് വരും എന്നാ പറയുന്നത്.
मेरे द्वारे पे
ഇവിടെ നിന്ന് നോക്കിയാൽ അവിടെ ഒരു കുന്ന് കാണാം, അതാണ് നന്ദഗാവ്.
भिक्षा दे दे प्यारी, भिक्षा दे दे तू।
ഇങ്ങോട്ട് വാ. ഇവിടെ ഈ ആ അങ്ങേ തറ്റത്തെ കുന്ന് ബർ നന്ദഗാവ്, ഇത് ബർസാനയാണ്. അപ്പൊ ഇത് ഇവര് രണ്ടുപേരും അപ്പൊ ഇവിടെ നിന്ന് രാധാറാണി ഇങ്ങനെ കൈവീശി കാണിക്കുന്ന പറയുന്ന ഭഗവാന്. അപ്പൊ ഭഗവാനും അവിടെ നിന്ന് ഇങ്ങനെ കൈവീശി കാണിക്കുന്നൊക്കെയാ പറയുന്നത്. ഇത് രാധാറാണിയുടെ കൊട്ടാരമായിരുന്നു. രാധാറാണി ജീവിച്ചിരുന്ന കൊട്ടാരം ആയിരുന്നു ഇത്. അച്ഛന്റെ കൂടെ വൃഷഭാനുവിന്റെയും കീർത്തിയമ്മയുടെ മകളായിട്ട് രാധാറാണി വളർന്നത് ഇവിടെയാണ്.
ജനിച്ചത് വേറൊരു സ്ഥലത്താണ്, റാവൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വള കുറച്ച് വലിയ കുട്ടിയായിട്ട് വളർന്നതും കൃഷ്ണനും രാധയും തമ്മിൽ എപ്പോഴും ഭഗവാൻ നന്ദഗാവ് ഇങ്ങോട്ട് വരും രാധാറാണിനെ കാണാൻ വേണ്ടിയിട്ട്. ഇവര് തമ്മിൽ മീറ്റ് ചെയ്യുന്ന ഒരു പ്ലേസ് ഉണ്ട്, അതിന് പറയുന്ന പേരാണ് സങ്കേത് വൻ എന്നാണ് പറയുന്നത്. ഈ നന്ദഗാവിനും ബർസാനയ്ക്കും നടുവിലുള്ള ഒരു സ്ഥലം. അത് ഞങ്ങളിപ്പോ പോകുന്നുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം പോകുമ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് വീഡിയോ കാണിച്ചു തരാം. സങ്കേത് വനത്തിലെ സങ്കേത് ദേവിയുണ്ട്. അവരുടെ ആ മീറ്റിങ്ങിന് സാക്ഷിയായിട്ട് സങ്കേത് വനത്തിലെ ഒരു ദേവിയുണ്ട്, കാത്യായനി ദേവി, ആ പാർവതി ദേവി. ദേവി ആ ക്ഷേത്രത്തിൽ, അവിടുത്തെ ക്ഷേത്രത്തിൽ തൊഴാനും എന്നും പറഞ്ഞിട്ടൊക്കെയാണ് രാധാറാണി ഇറങ്ങുന്നത്. എന്നിട്ട് അവിടുന്ന് നന്ദഗാവുന്ന് കൃഷ്ണനും വരും രാധാറാണിയെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബർസാനയുടെ രാ ബർസാനി ബാലി രാധ അല്ലെങ്കിൽ ബർസാനയുടെ രാജകുമാരിയാണ് രാധാറാണി എന്നാ പറയുന്നത്.
രാധേ രാധേ.
ഈ ഇതിന് ഈ വലിയൊരു കുന്നിന്റെ മുകളിലാണ് ഈ രാധാറാണിയുടെ ക്ഷേത്രം. അങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ബർസാന. ബർസാന ഇവിടെ തന്നെ കുറേ ടെമ്പിൾസ് ഉണ്ട്. ഇനി ആ കാണുന്നത് എനിക്ക് തോന്നുന്നു മാൻ മന്ദിരാണ്. രാധാറാണി കൃഷ്ണനുമായിട്ട് പിണങ്ങി പോകുമ്പോ അവിടെയാ പോയിരിക്കല്. മാൻ മന്ദിർ എന്ന് പറയും. രാധാറാണി ഉണ്ടാക്കിയ വനാണിത്. ഗേവർ വൻ എന്നാണ് ഇതിന് പറയാ, ഗേവർ വൻ. അങ്ങനെ ഇവിടെ ഫുള്ളും രാധാറാണിയുടെ ഇതാണ്. അപ്പൊ നമ്മുടെ രാധാ സഹസ്രനാമം ബുക്ക് ചൊല്ലി ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എല്ലാവർക്കും ഗംഗാ ബുക്സ് നിന്ന് രാധാ സഹസ്രനാമം ബുക്ക് വേണമെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യാം. സമർപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് സമർപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ട്വന്റി നയൻത്തിനാ സമർപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. ഇന്ന് തന്നെ സമർപ്പിച്ചു. ഒരുപാട് സന്തോഷം. എന്താ നീ പറ, എന്താ എന്താ നിനക്ക് ഇഷ്ടമായോ രാധാറാണിയെ? എന്താ പറയാനുള്ള? ഒന്നുമില്ലേ? പറ, എന്തേലും പറ. നിങ്ങക്ക് രാധാറാണിയുടെ ദർശൻ. ജയ ശ്രീ രാധേ രാധേ സർവം ശ്രീ രാധാ കൃഷ്ണ. ആ
तू बड़ी मिल गई आई प्रिया जी की।
मुरली में
ये तेरे जो बजने के लिए ठुमक ठुमक पायल है ना, ये मेरी प्रिया जी की दासी के मन में।
हाँ क्या है
अरे जो कुंजन में तू ठुमक ठुमक करती डोल रही है ना, हाँ
ये हमारे पायल? हाँ, राधा रानी को भी है ना ये इस तरह पायल।
तो प्रिया की दासी को क्यों ना बोल रही?
हाँ, मैं प्रिया की दासी हूँ, मैं राधा रानी की सर्वेंट हूँ।
अरे प्रिया की दासी को देखो
<laughs>
सीरा। अरे फोटो क्यों खींच रही है? मुख से बोले ना श्री राधे श्री राधे श्री राधे प्यारी राधे प्यारी राधे।
श्री राधे। हाँ, आपका नाम क्या है?
मेरो नाम मेरो नाम तो प्यारी की जेब में रह गए, मोए कोई ना जाने सिवा राधा रानी।
हम्म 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 क्या है आपका नाम?
देवी मेरो नाम मेरी लाडली जान सके और किसी को मालूम ना।
नालू ना आप नाइस।
नहीं, मैं सारे दिन तीन बजे से और नौ बजे तक प्यारी के कुंजन में ही रहूं।
हम्म हम्म
मेरे नाम को काकरे की बूझ के कुछ मधुकरी खानी है तो न जाने लाडली की कुटिया आ जाइयो।
हम्म हम्म आप यहाँ क्या करती है? सेवा करती है?
हम तो बरसाने वासी लाडली की दासी, सारे बरसाने की पांच छह परिक्रमा लगाती हूँ और दिन भर झाड़ू सेवा करती
हम्म हम्म राधे राधे।
हूँ। और क्या करना है और क्या चाहिए?
हाँ, क्या चाहिए?
जतन तुम करे लो मेरी प्यारी को, जतन तुम करे लो मेरी राधा ना जाने प्यारी।
അവര് അവര് രാധാറാണിയുടെ ദാസിയായിട്ട് അവര് രാധാറാണിയിൽ അങ്ങനെ ലയിച്ചിരിക്കണ ഒരു ലേഡി ഇവിടെ കാണാൻ പറ്റി. സന്തോഷം. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ.